Hi, KS kitchen and ക്രാഫ്റ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നേന്ത്രപ്പഴവും റവയും കൊണ്ട് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു പലഹാരമാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാലേ സബ്സ്ക്രൈബ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും ഒന്നും മറക്കരുതേ. അതോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യൂ കേട്ടോ. എന്നാലേ നമ്മുടെ ചാനലിലെ പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അപ്പം നമ്മുടെ ചാനലിലെ മുമ്പ് പബ്ലിഷ് ചെയ്ത വീഡിയോസ് കാണണമെങ്കിലേ പ്ലേലിസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്തോളൂ കേട്ടോ. വളരെ കുറഞ്ഞ ചേരുവകൾ വെച്ചിട്ടാണ് കേട്ടോ ഇന്നത്തെ പലഹാരം ഞാൻ ഉണ്ടാക്കിയെടുക്കണത്. നന്നായിട്ട് പഴുത്ത 2 നേന്ത്രപ്പഴം, 4 ടേബിൾ സ്പൂൺ റവ, 2 അച്ച് ശർക്കര, 1 കപ്പ് ചിരകിയ തേങ്ങ, പിന്നെ നമ്മൾക്കിതിലേക്ക് വേണ്ടത് ഫ്ലേവറിന് ആവശ്യമായ 3 ഏലക്കായും കൂടെയാണ്. നേന്ത്രപ്പഴം തൊലി കളഞ്ഞതിന് ശേഷം ചെറിയ കഷ്ണങ്ങളായി മുറിച്ചെടുക്കാം. തലേ ദിവസം ദോശയ്ക്കോ വെള്ളപ്പത്തിനോ ഒക്കെ അരി അരയ്ക്കാൻ മറന്നു പോയിട്ടുണ്ടെങ്കിലേ ആ ദിവസങ്ങളിൽ ഈ ഒരു പലഹാരം ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഇതിലെ ചേരുവകളൊക്കെ സാധാരണ എപ്പോഴും വീട്ടിലുള്ളത് തന്നെ ആയതുകൊണ്ടേ ഉണ്ടാക്കിയെടുക്കാനും വളരെ എളുപ്പമാണ്. 2 പഴവും ഞാനിതാ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ആവശ്യത്തിന് നെയ്യൊഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് മധുരത്തിന് ശർക്കരയ്ക്ക് പകരം പഞ്ചസാര ചേർത്താലും മതി കേട്ടോ. ഇതിലേക്ക് നിങ്ങൾക്ക് വറുത്തതോ വറുക്കാത്തതോ ആയ ഏത് റവ വേണമെങ്കിലും എടുക്കാം. ഞാനിതിലേക്ക് ബോംബെ റവയാണ് കേട്ടോ എടുത്തിരിക്കണത്. ഇത് വറുത്ത റവയാണേ. ആദ്യം നമ്മൾക്ക് ശർക്കരയൊന്ന് പാനിയാക്കി എടുക്കാം. ശർക്കര ഞാൻ ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് വെള്ളവും ചേർത്തിട്ട് ഒന്ന് പാനിയാക്കി എടുക്കാം. ഈ ശർക്കരയിലെ ചെറുതായിട്ട് കല്ലുണ്ട്, അതുകൊണ്ട് ഇത് ഉരുക്കിയതിന് ശേഷം ഒന്ന് അരിച്ചെടുക്കാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാലേ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനുമൊക്കെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. നമ്മുടെ ശർക്കരപ്പാനിയൊക്കെ ഇതാ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ടേ. ഇനി ഇതൊന്ന് മാറ്റി വെക്കാം. മറ്റൊരു പാനിൽ ആവശ്യത്തിന് നെയ്യൊഴിച്ചതിന് ശേഷം നേന്ത്രപ്പഴം അതിലേക്കിട്ട് ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് വളരെ കുറച്ച് നെയ്യ് മാത്രമേ ചേർക്കണുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് നെയ്യുടെ ആ സ്മെല്ല് ഇഷ്ടമല്ലെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണ ചേർത്താലും മതി. ഈ ഒരു പലഹാരം ഉണ്ടാക്കാനേ നിങ്ങളുടെ കയ്യിൽ റവയില്ലെങ്കിൽ റവയ്ക്ക് പകരം അവിലെടുത്താലും മതി. പിന്നെ നേന്ത്രപ്പഴത്തിന് പകരം ആലിപ്പൂവൻ പഴവും ഇതുണ്ടാക്കാൻ എടുക്കാവുന്നതാണ്. നേന്ത്രപ്പഴം ചെറുതായി മുറിച്ചതേ നെയ്യിലേക്കിട്ട് കൊടുത്തിട്ട് ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. നെയ്യ് കൂടുതൽ ഇഷ്ടമുള്ളവർക്ക് നെയ്യിൻ്റെ അളവ് കൂട്ടിയെടുക്കാമേ. ഞാനിവിടെ 2 പ്രാവശ്യമായിട്ട് 1 ടീസ്പൂൺ നെയ്യ് മാത്രമേ ചേർക്കണുള്ളൂ.
എല്ലാ ചേരുവകളെ പാനിൽ വേവിച്ചതിന് ശേഷം നമ്മൾ ഈ പലഹാരം ഒന്ന് ആവി കയറ്റിയെടുക്കണുണ്ടേ. ആവി കയറ്റിയെടുക്കുമ്പോഴേ ഈ പലഹാരത്തിന് ടേസ്റ്റ് ഒന്നുകൂടി കൂടും. ഇപ്പോൾ ദാ പഴമൊക്കെ ഏകദേശം ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് 1 കപ്പ് ചിരകിയ തേങ്ങ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്നുകൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നേരത്തെ എടുത്തു വെച്ച റവ കൂടി ചേർത്ത് കൊടുക്കാം. റവയും കൂടെ ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതിലേക്ക് ഇനി നേരത്തെ നമ്മൾ തയ്യാറാക്കി വെച്ച ശർക്കരപ്പാനി കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി നിങ്ങൾക്ക് മധുരം കൂടുതൽ വേണമെന്നുണ്ടെങ്കിലേ ശർക്കരയുടെ അളവ് കൂട്ടിയെടുത്തോളൂ. അതിനുശേഷം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഉപ്പും ഫ്ലേവറിനാവശ്യമായ ഏലക്ക ചതച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് വെന്ത് വന്നതിന് ശേഷം സ്റ്റവ് ഓഫ് ചെയ്യാം. വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ തീർച്ചയായിട്ടും ഈ പലഹാരം ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ ഒരുപോലെ ഇഷ്ടപ്പെടും. ഉണ്ടാക്കി നോക്കിയതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. നമ്മുടെ ഐസ്ക്രീം സീരീസിലെ രണ്ടാമത്തെ തരം ഐസ്ക്രീമിൻ്റെ വീഡിയോ അടുത്ത് തന്നെ ചാനലിൽ പബ്ലിഷ് ചെയ്യുന്നതായിരിക്കേ. അപ്പോൾ എല്ലാവരും ആ വീഡിയോ കൂടി ഒന്ന് കാണണേ. കാണുക മാത്രമല്ല, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സ് വഴി അറിയിക്കാനും മറക്കരുതേ. ഇപ്പോൾ ഏകദേശം നമ്മുടെ പലഹാരം ഇതാ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ചുകൂടി നെയ്യ് ചേർത്ത് കൊടുക്കുകയാണേ. അപ്പം നമ്മൾക്ക് ഈ കൂട്ടെ ആവിയിൽ വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഞാനിപ്പം ഒരു സ്റ്റീൽ പ്ലേറ്റിലേക്ക് വാഴയില വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിലേക്കാണ് ഈ കൂട്ടിട്ട് കൊടുക്കണത്. ചെറിയ ചെറിയ വാഴയില എടുത്തിട്ട് അതിലേക്ക് കൂട്ട് വെച്ചതിന് ശേഷം അടയുടെ രൂപത്തിൽ വേണേലും നിങ്ങൾക്കിത് ആവി കയറ്റിയെടുക്കാം. ഞാനിപ്പോൾ എളുപ്പത്തിന് വേണ്ടിയിട്ട് പ്ലേറ്റിലേക്ക് വാഴയില വെച്ചിട്ട് അതിൻ്റെ മുകളിലേക്കാണ് കൂട്ടിട്ട് കൊടുക്കണത്. കുറേശ്ശെയായിട്ട് ഇത് പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു സ്പാച്ചുല വെച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് അമർത്തി ഷേപ്പാക്കി കൊടുക്കാം. ഇനി നിങ്ങൾക്കിതൊന്ന് ഗാർണിഷ് ചെയ്യണമെങ്കിലേ അണ്ടിപ്പരിപ്പ് ചെറുതായി മുറിച്ചത് ഇതിൻ്റെ മുകളിലേക്കൊന്ന് വെച്ച് കൊടുത്താലും മതി. ഞാനിപ്പോൾ രാവിലെ ഇത് ചായക്കടി ആയിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കണത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കുകയാണ്. ഇതൊന്ന് ആവി കയറ്റിയെടുക്കാൻ വേണ്ടിയിട്ടേ ഞാനൊരു അപ്പച്ചമ്പിൽ കുറച്ച് വെള്ളം തിളയ്ക്കാൻ വെച്ചിട്ടുണ്ടേ.
നന്നായിട്ട് അമർത്തി ഒന്ന് ഷേപ്പാക്കി കൊടുത്തതിന് ശേഷം ഒരു വാഴയില കൂടി അതിൻ്റെ മുകളിലേക്ക് വെച്ചിട്ട് നമ്മൾക്കിതൊന്ന് ആവി കയറ്റിയെടുക്കാം. വാഴയില മുകളിലും താഴെയും വെച്ചിട്ട് ആവി കയറ്റിയെടുക്കുമ്പം ഈ ഒരു പലഹാരത്തിന് വാഴയിലയുടെ നല്ലൊരു സ്മെല്ലും ടേസ്റ്റും കിട്ടും. അപ്പം ഞാനിത് വേവിക്കാനായിട്ട് അപ്പച്ചെമ്പിൻ്റെ തട്ടിലേക്ക് വെച്ച് കൊടുക്കുകയാണേ. ഈ കൂട്ട് പാനിൽ വേവിച്ചപ്പം തന്നെ അത്യാവശ്യം നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അപ്പച്ചെമ്പിൻ്റെ തട്ടിൽ ഒരു 10 മിനിറ്റ് തന്നെ ആവി കൊള്ളിച്ചാൽ മതിയാകും. ഇപ്പോൾ ഇത് വേവിക്കാൻ വെച്ചിട്ട് ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതൊന്ന് തുറന്ന് നോക്കാം. നേന്ത്രപ്പഴവും റവയും കൊണ്ടുണ്ടാക്കിയ നമ്മുടെ പലഹാരം ഇതാ സൂപ്പറായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ വാഴയിലയുടെ ഒരു നല്ലൊരു ഫ്ലേവറും ഇതിന് വരുന്നുണ്ട്. ഒന്ന് ചൂട് കുറഞ്ഞതിന് ശേഷം ഇഷ്ടമുള്ള രീതിയിൽ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു പലഹാരം നിങ്ങളെല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണേ. രാവിലത്തെ ചായക്കടിയായിട്ടും സ്നാക്സായിട്ടും ഒക്കെ ഇത് നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. പുതിയൊരു റെസിപ്പിയുമായി ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.